شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഫാത്തിഹയെ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഉമ്മുൽ കിതാബ് എന്ന പ്രയോഗം ഖുർആനിൽ തന്നെ ഒരിടത്ത് നമുക്ക് കാണാം. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ ഏഴാമത്തെ വചനത്തിൽ ഉമ്മുൽ കിതാബ് എന്ന പ്രയോഗമുണ്ട്. ഖുർആനിൽ രണ്ടു തരത്തിലുള്ള ആയത്തുകളുണ്ട്, മുഹ്കമാത്തായ ആയത്തുകളും മുത്തശാബിഹാത്തായ ആയത്തുകളും. അതിൽ മുഹ്കമാത്തുകളാണ് ഖുർആനിന്റെ ഉമ്മ്, ഖുർആനിന്റെ അടിസ്ഥാനം, ഖുർആനിന്റെ കാതൽ, ഖുർആനിന്റെ മർമ്മം. എന്നാൽ അവക്ക് പുറമെ മുത്തശാബിഹാത്തുകളായ ആയത്തുകളും ഖുർആനിൽ കാണാം എന്നാണ് അള്ളാഹു അവിടെ പറയുന്നത്.
أعوذ بالله من الشيطان الرجيم. هو الذي أنزل عليك الكتاب منه آيات محكمات هن أم الكتاب وأخر متشابهات. فأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله وما يعلم تأويله إلا الله. والراسخون في العلم يقولون آمنا به كل من عند ربنا وما يذكر إلا أولو الألباب.
ഇവിടെ എന്താണ് ഈ മുഹ്കമാത്തായ ആയത്തുകളും മുത്തശാബിഹാത്തായ ആയത്തുകളും എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ നിരവധി ചർച്ചകൾ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവർ സൂചിപ്പിക്കുന്നത് ഖുർആനിലെ ചില വചനങ്ങൾ, ആ വചനങ്ങളിൽ വിശദീകരിക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്തിത്വപരമായ സവിശേഷതകളാകും. ചിലപ്പോൾ അദൃശ്യലോകത്തെ മറ്റു ചില യാഥാർത്ഥ്യങ്ങളാകും, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയുമെല്ലാം വിവരണങ്ങളാകും. അവിടെ അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും വിശദാംശങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ബുദ്ധിക്കും ഭാവനക്കുമെല്ലാം പരിമിതികളുള്ളത് കൊണ്ട് തന്നെ വളരെ കൃത്യമായി ഡീറ്റെയിൽഡ് ആയൊരു ചിത്രം നിർമ്മിക്കുവാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഖുർആൻ പറഞ്ഞു പോകുന്ന യാഥാർത്ഥ്യങ്ങളെ, ആ യാഥാർത്ഥ്യങ്ങളെ നമ്മളുടേതായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവയെ അംഗീകരിക്കുവാനും കേവലമായി മനസ്സിലാക്കുവാനും മാത്രമേ നമുക്ക് കഴിയൂ. അവയെ അവയുടെ പൂർണ്ണതയിൽ ഗ്രഹിക്കുവാൻ മനുഷ്യബുദ്ധിക്ക് സാധ്യമായി കൊള്ളണമെന്നില്ല. എന്നാൽ അങ്ങനെയല്ലാത്ത ഖുർആൻ വചനങ്ങളുണ്ട്. ആ ഖുർആൻ വചനങ്ങൾ മനുഷ്യർക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്, വിധികളെക്കുറിച്ചാണ്, നിയമങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവയാണ് മുഹ്കമാത്തുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഖണ്ഡിതങ്ങളായ, അസന്നിഗ്ധമായ, യാതൊരു തരത്തിലുള്ള അവ്യക്തതകളുമില്ലാത്ത സുവ്യക്തമായ ഖുർആനിന്റെ പ്രസ്താവനകൾ. ആ ഖുർആനിന്റെ പ്രസ്താവനകൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവയുടെ അടിത്തറയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയാത്ത, വിശദാംശങ്ങൾ അറിയാൻ കഴിയാത്ത മുത്തശാബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന വചനങ്ങൾക്ക് പിറകെ പോയി അവയെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് വഴിതെറ്റരുത് എന്നാണ് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റു ചില പണ്ഡിതന്മാർ അലിഫ്ലാം മീം പോലുള്ള ഖുർആനിലെ പല സൂറത്തുകളുടെയും തുടക്കത്തിലുള്ള അറബിയിലെ ചില അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ കേവലമായി പറഞ്ഞു പോകുന്ന ഭാഗങ്ങളെക്കുറിച്ചൊക്കെയാണ് ഖുർആൻ ഇവിടെ മുത്തശാബിഹാത്ത് എന്ന് പറയുന്നത്. കാരണം അവയുടെ ഉദ്ദേശം എന്താണ്, അർത്ഥം എന്താണ് എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. അള്ളാഹുവിന്റെ യുക്തിപ്രകാരം പരിശുദ്ധ ഖുർആനിന്റെ പൂർണ്ണതയുടെയും സൗന്ദര്യത്തിന്റെയും ഭാഗമായി അത്തരം ചില പ്രയോഗങ്ങൾ ഖുർആനിൽ കാണുന്നു എന്ന് മാത്രമേയുള്ളൂ. എന്നാൽ അതല്ലാത്ത നമുക്ക് ആശയം സുവ്യക്തമായ, അർത്ഥം സുവ്യക്തമായ അനേകം വചനങ്ങൾ ഖുർആനിലുണ്ട്. അവയാണ് ഖുർആനിന്റെ കാതൽ, അവയാണ് നമുക്ക് അർത്ഥം സുവ്യക്തമായിട്ടുള്ളത്. അവയെ പിന്തുടർന്നുകൊണ്ട് അവയെ ഖണ്ഡിതമായ അവയിലെ നിയമങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ട് നമ്മൾ ഖുർആനിനോട് നീതി പുലർത്തണം എന്നാണ് ഈ വചനത്തിന്റെ ഉദ്ദേശം എന്ന് വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാരെയും കാണാം. മറ്റു ചില പണ്ഡിതന്മാർ ഖുർആനിലെ സരളമായ കുറെ പ്രസ്താവനകളുണ്ട്, വളരെ ലളിതമായ വിധികളുണ്ട്, ആർക്കും സുവ്യക്തമായ നിയമനിർദ്ദേശങ്ങളുണ്ട്, അത് ഏത് സാധാരണക്കാരനും അറിയേണ്ട ഗ്രാഹ്യമായിരിക്കേണ്ട ഒരു തരം സന്ദേഹവും പാടില്ലാത്ത ഖുർആനിന്റെ സന്ദേശങ്ങളാണ്. എന്നാൽ ഖുർആനിലെ മറ്റു ചില വചനങ്ങളുണ്ട്, അവയിൽ പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളത് കുറെ കൂടി സങ്കീർണമായ, കുറെ കൂടി ഉയർന്ന പാണ്ഡിത്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന, ഉയർന്ന ഖുർആൻ പണ്ഡിതന്മാർക്ക് മാത്രം വിശദീകരിക്കാവുന്ന, വലിയ വിജ്ഞാനത്തിന്റെ പിൻബലത്തോടുകൂടി മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഖുർആനിന്റെ ഭാഗങ്ങളാണ്. അവയാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മുഹ്കമാത്ത് എന്ന് പറഞ്ഞാൽ ഏത് സാധാരണക്കാരനും ഏത് മനുഷ്യനും ഏത് മുസ്ലിമിനും നിഷ്പ്രയാസം മനസ്സിലാകുന്ന, മനസ്സിലാകേണ്ട, അവൻ അറിഞ്ഞിരിക്കേണ്ട വിധിപ്രസ്താവങ്ങളാണ് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് കാണാൻ കഴിയും. അവിടെ ആ ഖുർആനിന്റെ കാതലായ, അടിത്തറയായ, സുവ്യക്തമായ ആ വചനങ്ങളെക്കുറിച്ച്, അതിലെ വിധികളെക്കുറിച്ച്, അതിലെ നിയമനിർദ്ദേശങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കേണ്ടതാണ്. അത് ഉയർന്ന പണ്ഡിതന്മാർ മാത്രം അന്വേഷിക്കേണ്ട കാര്യങ്ങളല്ല എന്നൊക്കെ വേറെ ചില പണ്ഡിതന്മാർ അതിന് വിശദീകരണം നൽകിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും സുവ്യക്തമായ, ഖണ്ഡിതമായ, അസന്നിഗ്ധമായ, സന്ദേഹങ്ങളില്ലാത്ത, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, വളരെ കൃത്യമായി എല്ലാ വിശദാംശങ്ങളോടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഖുർആനിന്റെ അടിത്തറ രൂപീകരിക്കുന്ന, ഖുർആനിന്റെ കാതൽ എന്ന് പറയുന്ന വചനങ്ങളുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് ഖുർആനിന്റെ ഉമ്മ്, വേദഗ്രന്ഥത്തിന്റെ ഉമ്മ് എന്ന് ഖുർആൻ അവിടെ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബിന്റെ, വേദഗ്രന്ഥത്തിന്റെ ഉമ്മ് എന്ന് പറയുന്നത് വേദഗ്രന്ഥത്തിന്റെ ഉമ്മ, വേദഗ്രന്ഥത്തിന്റെ അടിത്തറ, വേദഗ്രന്ഥത്തിന്റെ കാതൽ, വേദഗ്രന്ഥത്തിന്റെ സംഗ്രഹം, അത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ഖുർആനിലെ ഈ സുവ്യക്തമായ, ഖണ്ഡിതമായ, എല്ലാ മനുഷ്യരും അറിഞ്ഞിരിക്കേണ്ട ഖുർആനിന്റെ മൗലിക സന്ദേശങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്ന ഖുർആൻ ഭാഗങ്ങൾ, ആ ഖുർആൻ ഭാഗങ്ങളുടെ ഒരു സംഗ്രഹമാണ്, രത്നച്ചുരുക്കമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് നമുക്ക് പറയാം എന്ന് തോന്നുന്നു. ഇവിടെ പല പണ്ഡിതന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഖുർആൻ വ്യാഖ്യാനിക്കുന്നതിന് ഒരു രീതിശാസ്ത്രമുണ്ട്, അതിന് അതിൻ്റെതായ ഉസൂലുകളുണ്ട്. ഖുർആൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന ചോദ്യത്തിന് നമ്മൾക്ക് പണ്ഡിതന്മാർ നൽകുന്ന ചില ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരങ്ങൾ ഖുർആനിലെ മുഹ്കമാത്ത് വെച്ചിട്ടാണ്, അത് വെച്ചിട്ടൊരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ രൂപീകരിച്ചുകൊണ്ടാണ്, ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്, അതിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഖുർആനിന്റെ മറ്റെല്ലാ ഭാഗങ്ങളും നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ സൂറത്തുൽ ഫാത്തിഹ യഥാർത്ഥത്തിൽ എന്താണ് ഖുർആൻ എന്നതിന്റെ, ഖുർആനിന്റെ മൗലിക സന്ദേശം എന്താണ് എന്നതിന്റെ വളരെ ചുരുങ്ങിയൊരു മറുപടിയാണ്.
അത് മനസ്സിലാക്കിക്കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഉൾക്കൊണ്ടുകൊണ്ടാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഖുർആനിന്റെ മൗലിക സന്ദേശം എന്ന് ഗ്രഹിച്ചുകൊണ്ടാണ് ഖുർആനിന്റെ മറ്റെല്ലാ ഭാഗങ്ങളെയും വ്യാഖ്യാനിക്കേണ്ടത്. ഖുർആനിലേക്കുള്ള ജാലകമാണത്. സൂറത്തുൽ ഫാത്തിഹയിലൂടെയാണ് നമ്മൾ ഖുർആനിലേക്ക് കടക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ സന്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ട ശേഷം, അതാണ് ഖുർആൻ എന്ന് മനസ്സിലാക്കിയ ശേഷം, അതാണ് ഖുർആനിന്റെ രത്നച്ചുരുക്കമെന്ന് മനസ്സിലാക്കിയ ശേഷം, അതിന്റെ അടിസ്ഥാനത്തിൽ അതിന് അനുരൂപമായ തരത്തിലാണ് ബാക്കിയുള്ള മുഴുവൻ ഖുർആനിനെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് സൂറത്തുൽ ഫാത്തിഹയുടെ പ്രാധാന്യം. ആ പ്രാധാന്യത്തെ അങ്ങനെ തന്നെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം. പലപ്പോഴും സാധാരണത്വം കൊണ്ട്, നിരന്തരമായി ആവർത്തിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് പലതിൻ്റെയും പുതുമ നഷ്ടപ്പെട്ടു പോകാറുണ്ട്, ഗൗരവം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുമ്പോൾ അതിനെ നിസ്സാരമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത നമ്മളിലേക്ക് ശൈത്താൻ കൊണ്ടുവരുന്നുണ്ടോ എന്ന് ആത്മവിമർശനപരമായി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. അത്രയും അമൂല്യമായ പരിശുദ്ധ ഖുർആനിന്റെ സത്തയാണത്. ആ സത്തയെ അതിന്റെ ഗൗരവത്തിലും പ്രാധാന്യത്തിലും തന്നെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ പല രീതിയിലുള്ള പ്രാധാന്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. നമ്മൾ ആലോചിച്ചു നോക്കുക, നമസ്കാരത്തിൽ എല്ലാ നമസ്കാരത്തിലും സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം എന്ന കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കുകയുണ്ടായി. സൂറത്തുൽ ഫാത്തിഹക്ക് അങ്ങനെയൊരു പേര് തന്നെയുണ്ട്. സൂറത്ത് സ്വലാ, സ്വലാത്തിന്റെ സൂറത്ത്, നമസ്കാരത്തിന്റെ സൂറത്ത് എന്നൊരു പേര് തന്നെ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. ചിലപ്പോൾ കേവലമായി അസ്വല എന്ന് തന്നെ സൂറത്തുൽ ഫാത്തിഹ ഒരു പര്യായ പദം പോലെ ഉപയോഗിക്കപ്പെടാറുണ്ട്. നമസ്കാരത്തിന്റെ കാതലാണത്, നമസ്കാരത്തിന്റെ സംഗ്രഹമാണത്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ ലെൻസിലൂടെയാണ്, അതിന്റെ ഒരു വെളിച്ചത്തിലൂടെയാണ് ഖുർആനിലെ മറ്റെല്ലാ ഭാഗങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മളുടെ നമസ്കാരത്തിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. നമസ്കാരത്തിൽ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നു. നമസ്കാരത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിൽ ഒന്ന് തന്നെ അതാണ്, അള്ളാഹുവിന്റെ നമ്മളോടുള്ള സംസാരമാണ് ഖുർആൻ. അള്ളാഹു നമ്മൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള അവന്റെ ഏറ്റവും വലിയ സമ്മാനം, അവൻ നമ്മൾക്ക് കൈമാറിയിട്ടുള്ള അവന്റെ വചനങ്ങൾ, അള്ളാഹു നമ്മൾക്ക് അവതരിപ്പിച്ചു തന്ന അള്ളാഹുവിന്റെ വചനങ്ങൾ അവന്റെ മുന്നിൽ കൈകെട്ടി നിന്ന്, അവന്റെ മുന്നിൽ നമ്രശിരസ്കരായി നിന്ന് നമ്മൾ അച്ചടക്കത്തോടുകൂടി അള്ളാഹുവിന് പാരായണം ചെയ്തു കൊടുക്കുന്ന, അങ്ങനെ അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും വാങ്ങുന്ന ആ തരത്തിൽ അനവദ്യ സുന്ദരമായ ഒരു മുഹൂർത്തമാണ് നമസ്കാരത്തിന്റെ മുഹൂർത്തം.
അത് വളരെ മനോഹരമാണ്. പടച്ചോൻ നമ്മൾക്ക് തന്ന ഖുർആൻ, ആ ഖുർആൻ നമ്മൾ പടച്ചോന്റെ മുന്നിൽ കൈകെട്ടി നിന്ന് അള്ളാഹുവിന് വേണ്ടി ഓതുകയാണ്. ആ ഓത്ത് അള്ളാഹു ശ്രദ്ധിക്കുകയാണ്. അതുവഴി അള്ളാഹുവിന്റെ തൃപ്തി നമ്മളിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ നമ്മൾ ആലോചിച്ചു നോക്കുക, നമസ്കാരത്തിൽ നമ്മൾക്ക് ഒരു അധ്യായവും പാരായണം ചെയ്യാൻ കഴിയില്ല സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാതെ. നമ്മൾ നമസ്കാരത്തിൽ ഏത് ഖുർആനിലെ ഏത് സൂറത്ത് നമ്മൾ ഓതണമെങ്കിലും നമ്മൾ സുദീർഘമായ റമദാനിൽ രാത്രി നമസ്കാരങ്ങൾ നിർവഹിക്കുന്നു, പള്ളികളിൽ അത് നടക്കുന്നു. അവിടെ ഖുർആനിലെ വളരെ സുദീർഘമായ ഭാഗങ്ങൾ, വ്യത്യസ്തങ്ങളായ അധ്യായങ്ങൾ നമ്മൾ പാരായണം ചെയ്യുന്നു. പക്ഷേ ഓരോ റക്അത്തിലും നമ്മളത് പാരായണം ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. അത് ചെയ്തതിന് ശേഷം അതിന്റെ അടിത്തറയിൽ മാത്രമേ നമ്മൾക്ക് ഖുർആനിലെ ബാക്കി ഭാഗങ്ങൾ പാരായണം ചെയ്യാൻ കഴിയൂ എന്നതാണ് നമസ്കാരത്തിന്റെ നിഷ്ഠ, നമസ്കാരത്തിന്റെ രീതി. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹയെ ആ ഗൗരവത്തിൽ ഉൾക്കൊള്ളാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതിനെ കേവലമായ ഒരു ചെറിയ അധ്യായം എന്ന നിലക്ക് എളുപ്പത്തിൽ കടന്നു പോകുന്നതിന് പകരം അതിന്റെ എല്ലാ പ്രാധാന്യത്തോടും കൂടി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആ സമ്മാനത്തിന്റെ വലുപ്പം തിരിച്ചറിഞ്ഞുകൊണ്ട് സമീപിക്കുവാൻ നമ്മൾക്ക് കഴിയണം. നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. നമ്മൾ പാരന്റിങ്ങിനെ കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്. പാരന്റിങ്, രക്ഷാകർതൃത്വം എന്ന് പറയുമ്പോൾ നമ്മളുടെ മക്കളെ ഇസ്ലാമികമായ ബോധത്തിൽ ഊട്ടിയുറപ്പിക്കുകയാണ് ഇസ്ലാമിക് പാരന്റിങ്ങിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് നമുക്കറിയാം. ഇസ്ലാമിക് പാരന്റിങ് എന്ന് പറയുമ്പോൾ കുട്ടികളെ ഇസ്ലാമിക ബോധത്തിൽ ഊട്ടിയുറപ്പിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും ഖുർആൻ, ആ ഖുർആനിന്റെ സന്ദേശത്തിൽ അവരെ വളർത്തുക, അതിൽ അവരെ നിരതരാക്കുക, ആ ഖുർആനിന്റെ സന്ദേശം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവുക എന്നതാണ് തീർച്ചയായും നമ്മുടെ ലക്ഷ്യം. അവിടെ നമ്മൾ അറിയുക, ഖുർആൻ മുഴുവൻ നമ്മളുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. പക്ഷേ അതിന്റെ ഒരു അടിത്തറയായി ഫാത്തിഹയെങ്കിലും, ഫാത്തിഹ കേവലമായി മനഃപ്പാഠമാക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഫാത്തിഹ അർത്ഥമറിഞ്ഞുകൊണ്ട്, ആശയമറിഞ്ഞുകൊണ്ട്, വിശദീകരണം അറിഞ്ഞുകൊണ്ട്, അതിൽ അള്ളാഹു നമ്മൾക്ക് കൈമാറുന്ന സന്ദേശങ്ങളെപ്പറ്റി പൂർണ്ണമായ വ്യക്തത നേടിക്കൊണ്ട് നമ്മളുടെ കുട്ടി, നമ്മളുടെ മക്കൾ സൂറത്തുൽ ഫാത്തിഹയെ ഉൾക്കൊണ്ട് പഠിക്കുകയാണെങ്കിൽ ഖുർആനിന്റെ പ്രകാശം അവരുടെ മനസ്സിലേക്ക് അരിച്ചിറങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അവരുടെ ജീവിതത്തെ വിശുദ്ധമായി നിലനിർത്തുവാനുള്ള അടിത്തറ അവർ കൈവരിക്കുന്നു എന്നാണ് അതിനർത്ഥം. പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനസ്സിലാക്കാൻ ആവശ്യമായ പ്രകാശം അവരവരുടെ മനസ്സിലേക്ക് ആവാഹിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ആ അർത്ഥത്തിൽ നമ്മളുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും അമൂല്യമായ ഒരു സമ്മാനമാണ് സൂറത്തുൽ ഫാത്തിഹ. അതിനെ വിലമതിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. അവർക്ക് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയേക്കാൾ, അവർക്ക് ലഭിക്കുന്ന വലിയ ജോലികളേക്കാൾ, അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന വലിയ വീടുകളേക്കാൾ അമൂല്യമായ സമ്പാദ്യം അവർക്ക് കിട്ടിയ ഈ സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന്, അള്ളാഹു അവർക്ക് നൽകിയ ഈ സമ്മാനമാണ് എന്ന് അതിന്റെ ആശയങ്ങളാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾക്ക് കഴിയണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ സാധാരണത്വം കൊണ്ട് വളരെ അമൂല്യമായ വസ്തുക്കളെ നമ്മൾക്ക് ചിരപരിചിതമായതുകൊണ്ട് മാത്രം അവയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടാറുണ്ട്. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹയുടെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടുകൂടാ. അത് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ പരാജയമായിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിന്റെ വിളക്കാണത്, വെളിച്ചമാണത്. ആ ഗൗരവത്തോടു കൂടി സൂറത്തുൽ ഫാത്തിഹയെ പഠിക്കുവാനും പര്യാലോചിക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.